നമസ്കാരം. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സുപ്രധാനമായ ഒരു നാഴികക്കല്ല് വഖഫ് നിയമ ഭേദഗതി പാർലമെൻറ്റിൽ അവതരിപ്പിക്കുകയാണ്. ഇതിനുശേഷം കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധ പശ്ചിമ ബംഗാളിലേക്ക് തിരിയുന്നു എന്ന സുപ്രധാന വിവരമാണ് പുറത്തു വരുന്നത്. അതായത് പശ്ചിമ ബംഗാളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ കേന്ദ്രം നടത്താൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് വരുന്ന വാർത്ത. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. RP, ഈ പശ്ചിമ ബംഗാൾ അത് പലതരത്തിലുള്ള സങ്കീർണതകളുള്ള ഒരു സംസ്ഥാനമാണ്. ഒരുപക്ഷെ ജമ്മു കാശ്മീരിനെ പോലെ തന്നെ പലതരത്തിലുള്ള വിഷയങ്ങൾ പശ്ചിമ ബംഗാളിൽ ഉടലെടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അമിത്ഷാ പാർലമെൻറ്റിൽ പറഞ്ഞത് അനധികൃത കുടിയേറ്റം തടയുന്നതിനുള്ള നടപടികൾ ഒരു സംസ്ഥാനം എന്ന നിലയിൽ പശ്ചിമ ബംഗാൾ എടുക്കേണ്ട നടപടികളെക്കുറിച്ചൊന്നും അവർ മിണ്ടുന്നില്ല, കേന്ദ്രം പലതരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അവർ പ്രതികരിക്കുന്നില്ല എന്നാണ്. ഇതൊരു നടപടിയുടെ സൂചനയാണ്.
കുമാറെ, ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പശ്ചിമ ബംഗാൾ എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ പ്രത്യേകതയുണ്ട്. രണ്ട്, പശ്ചിമ ബംഗാളിലെ സർക്കാരിൻ്റെ ആറ്റിറ്റ്യൂഡുണ്ട്, അവരുടെ നിലപാടുകളുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പശ്ചിമ ബംഗാൾ എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒരു വലിയ സംസ്ഥാനമാണ് എന്ന് മാത്രമല്ല, 3 ഇൻ്റർനാഷണൽ ബോർഡേഴ്സുള്ള സംസ്ഥാനമാണ്, 3 അന്താരാഷ്ട്ര അതിർത്തികളുള്ള സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. അത് നേപ്പാളും ഭൂട്ടാനും നോർത്തിലും ബംഗ്ലാദേശ് ഇങ്ങ് താഴെയും. ഇപ്പോൾ ബംഗ്ലാദേശ് നമുക്കറിയാം, ഇന്ന് ബംഗ്ലാദേശ് ഏറ്റവും അസ്ഥിരമായ രാജ്യങ്ങളിലൊന്നാണ്. രാഷ്ട്രീയമായും സാമ്പത്തികമായും സാമൂഹികമായും വലിയ അസ്ഥിരത ബംഗ്ലാദേശിലുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്കുള്ള കുടിയേറ്റത്തിന് ഒരു 40-45 വർഷത്തെ ചരിത്രമുണ്ട് അനധികൃത കുടിയേറ്റത്തിന്. ഇവിടെ വന്ന് കോളനികൾ സ്ഥാപിക്കുകയും കോളനികൾ പിന്നീട് നഗരവൽകൃതമാകുകയും ആ നഗരങ്ങളിൽ ഇവരെല്ലാം പൗരന്മാരാകുകയും ചെയ്ത് വെസ്റ്റ് ബംഗാളിലും അസമിലുമൊക്കെ ഡെമോഗ്രഫിയിലുണ്ടായിരിക്കുന്ന മാറ്റം, അതിനെ തുടർന്ന് അവിടെ ഉണ്ടായിട്ടുള്ള പ്രധാന വിഷയങ്ങൾ, ഇതെല്ലാം വലിയ തോതിൽ രാജ്യത്തിന് തന്നെ ഭീഷണിയാണ്. അപ്പോൾ ആ അവസരത്തിൽ ഇത് അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം. ഇപ്പോൾ ഏറ്റവും അവസാനം ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന ഈ വലിയ കുഴപ്പങ്ങൾ അത് വെസ്റ്റ് ബംഗാളിൽ, നമ്മളുടെ പശ്ചിമ ബംഗാളിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങളും ചെറുതല്ല. കാരണം പല ആൾക്കാരും അവിടുന്ന് വന്നവരാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ ഇമ്പാക്റ്റ് ഇവിടെയുമുണ്ട്. അത് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് തീർച്ചയായിട്ടും പരിഹരിക്കാൻ ഒരു ശക്തമായ കേന്ദ്ര സർക്കാരിന് സാധിക്കും. കാരണം അനധികൃത കുടിയേറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിന് വലിയ തോതിൽ ഭീഷണിയാണ്. അത് ചെറുക്കപ്പെടേണ്ടതാണ്. അത് നമ്മളെ സാമ്പത്തികമായും സാമൂഹികമായും നമ്മളെ ബാധിക്കുമെന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യമുണ്ട് എങ്കിൽ കേന്ദ്ര സർക്കാരിന് അത് നടപടിയെടുക്കാൻ സാധിക്കും. പക്ഷേ അതിന് അത്യാവശ്യമായിട്ട് നമ്മുടെ ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണ ആവശ്യമുണ്ട്. സംസ്ഥാനത്തിനും കൂടെ അത് ബോധ്യപ്പെടണ്ടേ?
അതെ.
പക്ഷേ നിർഭാഗ്യവശാൽ അത് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കേന്ദ്രം ഈ ഒരു വിഷയത്തിൽ നേരിടുന്ന ഭീഷണി, വെല്ലുവിളി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ അനധികൃതമായി കുടിയേറുന്നവരെ ഈ പശ്ചിമ ബംഗാൾ എന്ന സംസ്ഥാനത്ത് താൽക്കാലികമായി പുനരധിവസിപ്പിക്കുകയാണ്. അതിനുശേഷം അവർ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൂടി ഭീഷണിയാകുന്ന രീതിയിൽ യാത്ര ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതാണ് ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി.
നമ്മുടെ കേരളത്തിൽ തന്നെ നമുക്ക് ഞാനിത് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ തന്നെ നമ്മൾ ബംഗാളികളെന്ന് വിളിക്കുന്ന മിക്കവാറും ആൾക്കാരിൽ ഒരു വലിയ വിഭാഗം ബംഗ്ലാദേശികളാണ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബംഗാളിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വരുന്നവരെ തിരിച്ചറിയാൻ സാധിക്കും അറിവുള്ളവർക്ക്. കാരണം രണ്ടു കൂട്ടരുടെയും ഭാഷ പോലും വ്യത്യാസമാണ്. ഇത് ഇവിടെയുള്ള യഥാർത്ഥ ബംഗാളികൾക്കറിയാം ഞങ്ങളുടെ കൂടെ ഉള്ളവരാരൊക്കെയാണ് ബംഗ്ലാദേശികളെന്ന്. പക്ഷേ ഇവർ പേടിച്ച് പറയില്ല. കാരണം അവരൊരു മാഫിയ പോലെ ഒരു കൂട്ടമാണ് ആൾക്കാർ. അവരെ കൊണ്ടുവരുന്ന കോൺട്രാക്ടറും അതുപോലെയുള്ള ആളാണ്. അതുകൊണ്ട് ഇവരുടെ ജീവനൂടെ ഭീഷണി ഉള്ളത് കൊണ്ടാണ് അവർ പറയാത്തത്. ഞാൻ ബംഗാളിയാണ്, ഞാൻ ബംഗ്ലാദേശിയാണ് എന്ന് ഇവർക്ക് രണ്ടു പേർക്കും പരസ്പരം അറിയാം, പക്ഷെ പറയുന്നില്ല. ഇത് കേരളത്തിൽ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലും ഇവരുടെ ഈ പറയുന്ന പോലെയുള്ള കൂട്ടങ്ങൾ എത്തുന്നുണ്ട്. അത് വലിയ ഭീഷണി തന്നെയാണ്. ഇനി ഇത് മാത്രമല്ല കുമാറെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പശ്ചിമ ബംഗാൾ, ഇപ്പോൾ ബംഗാളെന്ന മാത്രമാണ് നമ്മൾ ഒഫീഷ്യലി അതിനെ വിളിക്കുന്നത്. നമ്മുടെ ബംഗാൾ സംസ്ഥാനത്തെ രാജ്യവിരുദ്ധ ശക്തികളുടെ വ്യാപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ തോതിലാണ്. ഇപ്പോൾ ബംഗ്ലാദേശ് ഈ ഭാരതത്തിൽ നിന്ന് ചെറിയ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ബംഗ്ലാദേശിൽ കൊണ്ടുപോയി മതം മാറ്റി അവിടെ നിന്ന് തിരിച്ച് നമ്മളുടെ ബംഗാളിലോ അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ തന്നെയോ വേശ്യാലയങ്ങളിലും ഒക്കെ എത്തിക്കുന്ന കഥകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുണ്ട്. പക്ഷെ ആരും ഇതിലൊന്നും ഒരു നടപടി എടുക്കുന്നില്ല. ഞാൻ തന്നെ ഒരു സംഗതി പറയാം. ജനുവരി 2020 മുതൽ ഇത്തരം റിപ്പോർട്ടുകളുണ്ട്. ബംഗ്ലാദേശിലെ തന്നെ ഒരു പത്രം, ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പത്രങ്ങളാണെങ്കിൽ നമുക്ക് രാഷ്ട്രീയം ആരോപിക്കാം, ബംഗ്ലാദേശിലെ തന്നെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള ഒരു പത്രമാണ് ജുഗാന്തർ എന്ന് പറയുന്നത്. ജുഗാന്തർ പത്രം ഇത് പറഞ്ഞിട്ടുണ്ട്. ഹാബിഗഞ്ച് എന്ന് പറയുന്ന ബംഗ്ലാദേശിലെ ഒരു ജില്ലയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമെന്ന് ആ ജുഗാന്തറിൻ്റെ റിപ്പോർട്ടിലുണ്ട്. ജനുവരി 2020 റിപ്പോർട്ടാണ്. അന്ന് മുതൽ ഇത് നടക്കുന്നുണ്ട്. ഇനി വേറൊരു കാര്യം പറയാം. National commission for OBC, അതിൻ്റെ ചെയർപേഴ്സണുണ്ട് ഹൻസ്രാജ് അഹിർ എന്ന് പറയുന്ന ആൾ. അദ്ദേഹം കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, ജൂണിലോ മറ്റോ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ബംഗാളിൽ വലിയ തോതിൽ മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്ന്. ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടക്കുന്നു, അതിൻ്റെ പിന്നിൽ ഒരു വലിയ മാഫിയ വർക്ക് ചെയ്യുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കൺസേൺ വേറൊന്നുമല്ല, ഈ വരുന്ന മുസ്ലിമായി മാറുന്ന ആൾക്കാരെ പലരെയും അവിടുത്തെ സർക്കാരിൻ്റെ സഹായത്തോടു കൂടി തന്നെ OBCയുടെ ലിസ്റ്റിൽ പെടുത്തുകയാണ്. അതിൽ തന്നെ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങളെയും ഇവിടെ നമ്മുടെ പൗരന്മാരാക്കി മാറ്റുന്ന ഒരു മാഫിയ ഉണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഈ മാഫിയ ഇവരെ OBCയുടെ ലിസ്റ്റിലും കൂടെ കയറ്റുകയാണ്. അതുകൊണ്ടാണ് ഈ നാഷണൽ കമ്മീഷന് ഇത് പറയേണ്ടി വന്നത്. അപ്പോൾ ചെറിയൊരു കാര്യമല്ല അവിടെ നടക്കുന്നത്. വലിയ തോതിൽ മതപരിവർത്തനവും തട്ടിക്കൊണ്ടു പോകൽ വരെ നടക്കുന്നുണ്ട്. വലിയ തോതിൽ ഈ പ്രത്യേകിച്ചും സമൂഹത്തിൽ സാമ്പത്തികമായും സാമൂഹികപരമായും പിന്നിൽ നിൽക്കുന്ന ആൾക്കാരെ മതപരിവർത്തനം നടത്തി അവരവരുടെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു മാഫിയ ബംഗാളിലുണ്ട്. അത് രാജ്യവിരുദ്ധ പ്രവർത്തനം തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത് നമ്മളുടെ മീഡിയ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ അറിയുന്നില്ല. പക്ഷേ ഇത് രാജ്യത്തൊരു വലിയ കുഴപ്പത്തിലേക്ക് നീങ്ങുകയാണ് ബംഗാൾ എന്ന സംസ്ഥാനം. അത് രാജ്യത്തിന് തന്നെ തലവേദനയാവും, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഇതേ ഒരു വിഷയം തന്നെയാണ് ഇപ്പോൾ വളരെ എന്താണ് ഔദ്യോഗിക തലത്തിൽ തന്നെ, അതായത് ഭരണകക്ഷിയുടെ പിന്തുണയോടുകൂടി തന്നെ ഇത്തരം മതപരിവർത്തനങ്ങൾ നടക്കുന്നു എന്ന ഒരു വിഷയമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു റിപ്പോർട്ടാണ് പശ്ചിമ ബംഗാളിലെ തന്നെ ഒരു MP Bengal ഗവർണർക്ക് ഒരു നിവേദനമായി നൽകിയത്. ആ നിവേദനത്തിൽ പറയുന്നത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഹിന്ദു പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനുമൊക്കെയുള്ള സഹായങ്ങൾ നൽകി മതം മാറ്റുന്നു, അതിനുശേഷം മുസ്ലിം യുവാക്കളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു.
അതെ അതെ, എക്സാക്ട്ലി. ഇവരെ മുസ്ലിം തീവ്ര സംഘടനകളിൽ ചേർക്കുന്നു എന്നും റിപ്പോർട്ടുണ്ട്.
അതെ, അത്തരത്തിൽ ഒരു പ്രദേശത്തെ ഈ പറയുന്ന പോലെ ജനസംഖ്യ അനുപാതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം.
ഇതിനകത്ത് ഞാനൊരു കാര്യം കൂടെ പറയാം. ഇത് ഇപ്പം നമ്മൾ ഈ പറയുന്ന ഒന്നും കെട്ടുകഥകളോ അല്ലെങ്കിൽ കേൾവി യിലൂടെ വരുന്ന കാര്യങ്ങളോ അല്ല. ബംഗ്ലാദേശിലെ ഒരു മാധ്യമം തന്നെയാണ് പറയുന്നത്. നാഷണൽ കമ്മീഷൻ ഫോർ OBCസിൻ്റെ ചെയർപേഴ്സണാണ് പറയുന്നത്. പിന്നെ ധാരാളം പത്ര റിപ്പോർട്ടുകളുണ്ട്, ബംഗ്ലാദേശിലുമുണ്ട് ബംഗാളിലുമുണ്ട്. ഇതവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ ഒരു വ്യക്തിയുടെ കാര്യം പറയാം. അത് പ്രേക്ഷകർ കുമാറും അത് ശ്രദ്ധിച്ച് കേൾക്കണം. അയാളുടെ പേര് ഫിർഹാദ് ഹക്കീം എന്നാണ്. ഫിർഹാദ് ഹക്കീം ആരാണെന്നറിയോ? കൽക്കട്ടയുടെ മേയറാണ് ഫിർഹാദ് ഹക്കീം. ഇയാൾ കൽക്കട്ടയുടെ മേയറാണ്. മമതാ ബാനർജിയുടെ സർക്കാരിൽ നഗരാസൂത്രണം, വികസനം തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സീനിയർ മന്ത്രിയാണ്. എന്ന് മാത്രമല്ല, മമതാ ബാനർജിക്ക് വളരെ വിശ്വാസമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനും സഹപ്രവർത്തകനുമാണ് ഈ ഹക്കീം. ഇയാൾ കഴിഞ്ഞ വർഷം ജൂലൈയിൽ പറഞ്ഞ എന്താണെന്നറിയോ? ഒരു മത സമ്മേളനത്തിൽ പങ്കെടുത്ത് ഇയാൾ പറഞ്ഞത്, നമ്മൾക്ക് എത്രയും പെട്ടെന്ന് ഇവിടുത്തെ ഹിന്ദുക്കളെ നമുക്ക് മതപരിവർത്തനം ചെയ്യണമെന്നാണ് അയാൾ പറഞ്ഞത്. ഹിന്ദുക്കളെ നമ്മൾ മതപരിവർത്തനം ചെയ്യണം. ഏതെങ്കിലും ഒരു വ്യക്തിയെയെങ്കിലും മതപരിവർത്തനം ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചാൽ അത്രയും നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്നാണ് പറയുന്നത്. മാക്സിമം ആൾക്കാരെ മതപരിവർത്തനം നടത്താൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് പറഞ്ഞു.
അയാൾക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. കഴിഞ്ഞ ജൂലൈ 2024 പരസ്യമായിട്ട് ഈ മനുഷ്യൻ പറഞ്ഞാണ്. ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട് ആ വീഡിയോ. അയാൾക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. എന്നിട്ട് അയാൾ എന്ത് ചെയ്യുന്നറിയോ? ഡിസംബർ 2024 ആയപ്പോൾ അയാൾ മറ്റൊരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവനയിൽ അയാൾ പറയുന്നത്, ഒരു കാലത്ത് ഈ ബംഗാളിൽ, ഒരു കാലത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സമീപ ഭാവിയിൽ ഈ ബംഗാളിൽ നമ്മൾ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെക്കാൾ ഭൂരിപക്ഷമാകുമെന്നാണ് ഇയാളൊരു പ്രസ്താവന നടത്തിയത്. ഓർക്കണം, ഇയാൾ മിനിസ്റ്ററാണ്, സീനിയർ മിനിസ്റ്ററാണ്, ഭരണഘടനയനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആളാണ്, മമതാ ബാനർജി എന്ന ചീഫ് മിനിസ്റ്ററുടെ ഏറ്റവും അടുത്ത ആളാണ്, കൽക്കട്ട നഗരത്തിൻ്റെ മേയറാണ്. ആ മനുഷ്യനാണ് പറയുന്നത് ഇങ്ങനെയൊരു പ്രസ്താവന. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, ഏതെങ്കിലും ഒരു BJP നേതാവ് ഹിന്ദുക്കളെ അനുകൂലിച്ച് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരുന്നെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവൻ AK-47 അണിനിരന്നേനെയും അയാൾ വർഗീയവാദിയാണ്, അയാളെ കൊല്ലണമെന്നും പറഞ്ഞ്. ഒന്നും ഉണ്ടായില്ല. ഹക്കീം ഇപ്പോഴും കൽക്കട്ടയുടെ മേയറാണ്, ഹക്കീം ഇപ്പോഴും മിനിസ്റ്ററുമാണ്. ഈ ഹക്കീം അത് കഴിഞ്ഞ് വലിയ ഇഷ്യൂ ആയി കഴിഞ്ഞപ്പോൾ ഇയാളൊരു പ്രസ്താവന ഇറക്കി, ഞാൻ സെക്യുലറാണ്, ഞാൻ അങ്ങനെ ഒന്നും വേറെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്നൊക്കെ പറഞ്ഞ് ഇയാളൊരു പ്രസ്താവന ഇറക്കി തടിതപ്പുകയാണ് ഉണ്ടായത്. അയാൾക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. കഴിഞ്ഞ പ്രാവശ്യം വെസ്റ്റ് ബംഗാളിൽ തന്നെ, കൽക്കട്ടയിൽ തന്നെ ദുർഗാ പൂജയ്ക്ക് പോലും പ്രശ്നങ്ങളുണ്ടായി. ഇതൊരു വലിയ വർഗീയ കലാപത്തിലേക്കോ വലിയൊരു വർഗീയ സംഘർഷത്തിലേക്കോ ആണ് മമതാ ബാനർജിയുടെ സർക്കാർ അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ലാഭത്തിന് വേണ്ടിയോ ഈ സംഗതികൾ ഇങ്ങനെ കൊണ്ടുപോകുന്നത്.
ഈ ജമ്മു കാശ്മീരിൽ ഇസ്ലാമിക തീവ്രവാദം വേരുപിടിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് നടന്ന അവിടുത്തെ സാഹചര്യങ്ങളോട് സമാനമാണ് എന്ന് തോന്നുന്നു എനിക്ക് ഇപ്പോൾ ഈ പശ്ചിമ ബംഗാളിൽ നടക്കുന്ന കാര്യങ്ങൾ.
ജമ്മു കാശ്മീരിൽ മാത്രമല്ല, അസമിലും ഇത് തന്നെയായിരുന്നു. ഉൾഫ വന്നതിനും മുമ്പ് ഇതേ സാഹചര്യങ്ങളായിരുന്നു.
അപ്പോൾ അത്തരത്തിൽ പക്ഷേ അതിനൊരു രാഷ്ട്രീയ പിന്തുണ കൊടുക്കുന്നു അവിടുത്തെ ഭരണകൂടം അധികാരം നിലനിർത്താനായി. കാരണം ഏറെക്കാലമായി അധികാരത്തിലിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. മമതാ ബാനർജി എന്ന ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായ ഒരു പാർട്ടി കൂടിയാണ്. അവർക്ക് അധികാരത്തിൽ കടിച്ചു തൂങ്ങാനായി അല്ലെങ്കിൽ അധികാരത്തിൽ തുടരാനായി മുമ്പും രാജ്യവിരുദ്ധ ശക്തികളുമായി കൂട്ടുകൂടിയ ചരിത്രമുണ്ട്. മാവോയിസ്റ്റുകളടക്കമുള്ളവരുമായി കൂട്ടുകൂടിക്കൊണ്ടാണ് അവർ ഭരണം പിടിക്കുന്നത് തന്നെ. അപ്പോൾ ആ സംസ്ഥാനത്തൊരു BJPയുടെ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നു. പക്ഷേ ആ മുന്നേറ്റത്തെ തടയാൻ ഇവർ കൂട്ടുപിടിക്കുന്നത് ദേശവിരുദ്ധ ശക്തികളെയാണ്. മതന്യൂനപക്ഷങ്ങളുടെ ഏകീകരണമാണ് അവരുടെ ഒരു അജണ്ട എന്ന് പറയുന്നത്. പക്ഷേ അതിനുവേണ്ടി അവർക്ക് പിന്തുണ അല്ലെങ്കിൽ അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാകട്ടെ ഇസ്ലാമിക തീവ്രവാദ ശക്തികളുമാണ്.
അത് തികച്ചും തികച്ചും വളരെ സ്വാർത്ഥത നിറഞ്ഞ നിലപാടുകളാണ് മമതാ ബാനർജിയുടേത്. കഴിഞ്ഞ ദിവസം അവർ ബ്രിട്ടനിൽ പോയിട്ട് പോലും വലിയ വിവാദം ഉണ്ടാക്കി. നമ്മുടെ ചില ദേശീയ മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഭാരതത്തിൻ്റെ വളർച്ചയെക്കുറിച്ച് അവിടെ പറഞ്ഞപ്പോൾ അതിലത്ര സന്തോഷമില്ലാതെ അതിനെ ഖണ്ഡിക്കുന്ന രീതിയിലൊക്കെ മമതാ ബാനർജി സംസാരിക്കുകയാണ് ചെയ്തത്. രാജ്യത്തിന് പുറത്തു പോയിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, അതും ഒരു മുഖ്യമന്ത്രി. പക്ഷേ അവരങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അത് എന്തായാലും മമതാ ബാനർജി എന്തുദ്ദേശിച്ചാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് രാജ്യവിരുദ്ധ ശക്തികൾക്ക് ബംഗാളിൽ വളരാനും ശക്തി പ്രാപിക്കാനുമുള്ള വലിയ സൗകര്യം ഇതെല്ലാം കൊണ്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഇടപെടൽ വരുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ഈ ചർച്ചയുടെ കാതൽ.
അതെ,
കുമാർ, അതൊന്ന് വിശദീകരിക്കാൻ സാധിക്കുമോ? എന്താണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അതായത് കഴിഞ്ഞ ദിവസത്തെ അമിത്ഷായുടെ പ്രസ്താവനയുടെ ചുവട് പിടിച്ച് ചില വിവരങ്ങൾ ലഭിക്കുന്നത് പശ്ചിമ ബംഗാളിൻ്റെ ചില ഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പശ്ചിമ ബംഗാളിൽ അതിൻ്റെ രാഷ്ട്രത്തിൻ്റെ സുരക്ഷയും സംസ്ഥാനത്തിൻ്റെ സുരക്ഷയും മുൻനിർത്തിക്കൊണ്ട് ഒരു കേന്ദ്രഭരണ പ്രദേശം സ്ഥാപിക്കാനായി കേന്ദ്ര സർക്കാർ അതിനുള്ള പദ്ധതി ഒരുക്കുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം.
അത്
അങ്ങനെ ഒരു കേന്ദ്രഭരണ പ്രദേശം ഉണ്ടായാൽ തീർച്ചയായും ഈ അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.
നമ്മൾ മനസ്സിലാക്കുന്ന ഈ കേന്ദ്രഭരണ പ്രദേശത്തിൽ തീർച്ചയായിട്ടും സിലിഗുരി നെക്ക് ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു.
അതെ അതെ, ആ ഭാഗങ്ങളാണ്.
ഉണ്ടെങ്കിൽ വലിയൊരു പ്രശ്നം അവിടെ അവസാനിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വലിയ സുരക്ഷാ ഭീഷണി നേരിടുന്ന ഒരു ഭാഗമാണ് ഈ സിലിഗുരി നെക്ക്. ഇപ്പോൾ JNUയിലെ നമ്മളുടെ ജയിലിൽ കിടക്കുന്ന വിഭാഗീയത പ്രസംഗിച്ചതിന് ജയിലിൽ കിടക്കുന്ന ചില വിദ്യാർത്ഥി നേതാക്കന്മാരുണ്ട്. അവർ പോലും JNUവിലിരുന്നുകൊണ്ട് ഡൽഹിയിലിരുന്നുകൊണ്ട് പ്രസംഗിച്ചത് ഈ സിലിഗുരി നെക്ക് അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ മുഴുവൻ നമുക്ക് ഭാരതത്തിൽ നിന്ന് വേർപെടുത്താമെന്നാണ് JNUയിൽ പ്രസംഗിച്ചതാണ്. അപ്പോൾ ഈ സിലിഗുരി നെക്ക് എപ്പോഴും രാജ്യവിരുദ്ധരുടെ ഒരു നോട്ടം ഉള്ള സ്ഥലമാണ്. വളരെ ചെറിയൊരു വീതിയുള്ള ഒരു ഇടനാഴിയാണ്. ആ ഇടനാഴി കടന്നാണ് നമ്മൾ അസം ഉൾപ്പെടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് എത്തുന്നത്. ഈ സിലിഗുരി എക്കാലത്തും കള്ളക്കടത്തുകാരുടെയും കരിഞ്ചന്തക്കാരുടെയും രാഷ്ട്രവിരുദ്ധ ശക്തികളുടെയൊക്കെ ഈ ബ്ലാക്ക് മാർക്കറ്റിൽ പണ്ടുകാലത്ത് ആയുധങ്ങൾ ലഭിക്കുന്ന ഒക്കെ സ്ഥലമായിരുന്നു. നക്സലൈറ്റുകൾക്കും ഒക്കെ വലിയ ഫ്രീ ആക്സസ് ഉണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പോൾ അതൊരു കേന്ദ്രഭരണ പ്രദേശമാക്കുകയാണെങ്കിൽ അത് രാജ്യ താല്പര്യം സംരക്ഷിക്കുന്നതിൽ ഒരു വലിയ ചുവടുവെപ്പാകും. അങ്ങനെ ഉണ്ടാകട്ടെ. നമുക്കിപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. എങ്കിൽ അതൊരു വലിയ ശക്തമായ ഒരു കാൽവെപ്പായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മാത്രമല്ല, ഈ ബംഗ്ലാദേശിൽ നിന്നും ഈ പുതിയ ഭരണമാറ്റത്തിന് ശേഷം സ്വതന്ത്രരാക്കപ്പെട്ട ചില ഇസ്ലാമിക തീവ്രവാദികളും ഈ സിലിഗുരി നെക്ക് പിടിച്ചെടുക്കുന്നതിനെക്കുറിച്ചും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ കീഴടക്കുന്നതിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കിയാൽ തീർച്ചയായും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വമ്പൻ മുന്നേറ്റമെന്ന് തന്നെ പറയാൻ സാധിക്കും, അല്ലേ? ഒരു വലിയ കരുതലാണ് ബംഗാളിൽ വരാൻ പോകുന്നത്. വഖഫ് നിയമ ഭേദഗതിക്ക് ശേഷം കേന്ദ്ര സർക്കാരിൻ്റെ പൂർണ്ണ ശ്രദ്ധ പശ്ചിമ ബംഗാളിലേക്ക് തിരിയാൻ പോകുന്നു. രാജ്യവിരുദ്ധ ശക്തികൾക്ക് വലിയ തിരിച്ചടി ആ ഒരു നീക്കം കൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം.
എനിക്ക് തോന്നുന്നത് ഇത് നമ്മൾ മാധ്യമങ്ങൾ വേറെ ആരും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഈ സമയത്ത്.
അതെ, റിപ്പോർട്ട് ചെയ്തിട്ട്.
തീർച്ചയായിട്ടും.
എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് ചർച്ചയാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നമസ്കാരം.
നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.